Guys.
Hi guys, welcome back another video. നമ്മൾ കുളിച്ച് റെഡിയായി നമ്മളെ ഫാമിലി വ്ളോഗിന്റെ പാർട്ട് ടു ഇന്നത്തെ വീഡിയോ. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പ്രത്യേകത ഉണ്ട്. നമ്മൾ ഇവിടുത്തെ ഫാമിലി ഫുഡ് മൊത്തം ഹോട്ടലിൽ നിന്ന് കഴിക്കുന്നതല്ല, എല്ലാവരും ഉണ്ടാക്കിയതാണ് അല്ലേ?
യെസ്
അതായത് ഇവന്റെ ഉപ്പാന്ന് ഉണ്ടാക്കിയത് അല്ലേ?
യെസ്.
യെസ്. അപ്പൊ നമ്മ ആ അസർ പൊളിയാ അതിനെ നമുക്ക് ജസ്റ്റ് ഫോട്ടോ എടുത്ത് വന്നിട്ട് പോകും. അപ്പൊ കണ്ടോ? ഓക്കെ. അപ്പൊ നമ്മ ആ ഫുഡ് ടേസ്റ്റ് ചെയ്യാൻ പോവാണ്. ഇപ്പൊ നമ്മൾ റിസോർട്ടിന്റെ വ്യൂ ജസ്റ്റ് കാണിച്ചത് ഇവിടെ പിരാന്ത് മഴയാണ്, നമ്മൾ പുറത്തേ ആയിരുന്നില്ല, സെറ്റ് വൈബാണ്.
ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുത്താ.
നിങ്ങൾ ജസ്റ്റ് കാണിച്ചത്, ജസ്റ്റ് കാണിച്ചത്, അരെ what A view. ഇതാണ് നമ്മൾ റിസോർട്ടിന്റെ മറ്റേ ലേക്ക് ഒരു മറ്റേ അത് പൂളൊന്നുമല്ല കേട്ടോ, അത് ജസ്റ്റ് കാണിക്കണ്ട. അപ്പുറം വേറെ പൂളുണ്ട്. ഓക്കെ, നമ്മ എന്തായാലും അങ്ങോട്ട് പോയിട്ട് ഫുഡ് കഴിക്കുന്നിട്ട് ഇത് കാണിച്ചു തരാം. Let's go. ചക്ക ചക്ക.
ഫാൻ ശരിയാക്കണില്ല.
ഹായ് ഗൈസ്, ഒരു മരം മൊത്തം പ്ലാവ് മൊത്തം ചക്ക. ഇതാണ് അവർ പൂള്, അതായത് നമ്മളെ റിസോർട്ടിന്റെ പൂള്. ഇത് കളിക്കാന്ന് സെറ്റാന്ന്. അപ്പൊ എല്ലാരും നമ്മളെ കൂട്ടാണ്ട് ഫുഡ് കഴിക്കാന്ന്. എല്ലാരും നമ്മളെ ഒരു വിളി വിളിച്ചിട്ട് ആരും വിളിച്ചിട്ട് എല്ലാവരും ഒറ്റക്ക് തന്നെ ഫുഡ് കഴിക്കാന്ന്. നോക്ക്, ആ ഏയ് നമ്മള് വിളിച്ചാ ഫുഡ് കഴിക്കാൻ വിളിച്ചാ നിങ്ങ എന്തിങ്ങനെ? ഏ നമ്മളെ വിളിച്ചാ? ഏ സോ ഗൈസ്, നെക്സ്റ്റ് വൺ നമ്മൾ ഫുഡ് കഴിക്കാൻ പോകുന്നു. ആ ഉള്ളത് കറി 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 പിന്നെ ചായ എല്ലാം ഉണ്ട്.
ഇതിടണം.
സോ ഗൈസ്, നമുക്ക് ചപ്പാത്തി, ബാജി പിന്നെ ചായ കിട്ടി. നിങ്ങൾക്കെന്താ പറയാനുള്ളത്?
നല്ല വയനാടൻ തണുപ്പും നല്ല ചൂട് ചപ്പാത്തിയും ബാജിയും ഒരു രക്ഷ.
ഇന്നലെ കുറെ പരിപാടിയുണ്ട്. സത്യം പറയാ, ആകെ രണ്ടു മണിക്ക് ശേഷം ഉറങ്ങിയിട്ടാണ് ഇന്ന്. അള്ളാഹ് എന്താവും നമുക്ക് നോക്കാം. കുറെ പരിപാടിയുണ്ട്. Let's wait. അപ്പോ ഈ ഫുഡ് മൊത്തം ഉണ്ടാക്കിയ ഈ പുള്ളിക്കാരനാണ്. Say hi. ഏ മൊത്തം ഫോട്ടോഷൂട്ട്സ് ആണ്. നിൽക്കോ ചെക്കൻ പോസ്റ്റ് കാണിച്ചു അത് കൂടാണ്ട് വേറൊരു സാധനമുണ്ട്. ഇതാ, എങ്ങനെ ഫോട്ടോ എടുക്കാന്ന് പറഞ്ഞു കൊടുക്കാന്ന് പുള്ളിക്കാരി, എങ്ങനെ ഫോട്ടോ എടുക്കാന്ന്. ക്യാമറമാൻ മിഥിലാജിനോടൊപ്പം തൻവീറ. ഇതാ ചെക്കൻ ഒരു വലിയൊരു ക്യാമറമാനാണ് ചെക്കൻ.
അതിന്റെ പൈസ കൊടുത്തു പിന്നെ ആ പൊറോട്ട അല്ലേ?
ഹായ് ഗൈസ്. എല്ലാരും ചെയ്യുന്നത് ഉച്ചക്കത്തെ ഫുഡിന് വേണ്ടി മാത്രമുള്ള പ്രിപ്പറേഷൻ ആണ്. ഇവിടെ കുറെ പ്ലാൻ ഒക്കെ ഉണ്ട്.
ലൈറ്റ് എത്താം, ലൈറ്റ് എത്താം, ലൈറ്റ് എത്താം, ഓഫ് ആക്കാം.
സാറില്ല, നിങ്ങൾ ചെയ് പറ.
ആ പിന്നല്ലേ ഇതല്ലേ ഇത് പുളിയില്ല തൈര് വേണ്ട, വേണോ പൊറോട്ട വേണോ? അത് സെറ്റാക്കാം,
പൊറോട്ട ഓർഡർ കൊടുക്കുന്ന
ഓർഡർ എടുക്കാം.
അത് സെറ്റാക്കാം.
നമുക്ക് കൊണ്ടത്
ഫുള്ള് ബാർഗൈനിങ് ആണ്. നൂറ്റി അമ്പത് പൊറോട്ടയും. എന്തെല്ലാം പറഞ്ഞ എന്തെല്ലാം പറഞ്ഞ
നൂറ്റി അമ്പത് പൊറോട്ട മാത്രം. പിന്നെന്താ തൈര്?
പൊറോട്ട മാത്രം
ഓ, അതറിയോ?
സെറ്റാണ്. ഇല്ല, അതിന അതിന കണ്ടുവരുത്.
ആ നിങ്ങൾക്കും കണ്ടിട്ടാ വിളിക്കുന്നത്.
ക്ലിയർ ആക്കി
ഇല്ല, നിങ്ങൾ എട്ടര മണിക്ക് നിങ്ങളെ നമ്പർ തന്നെ ഞാൻ ഇവിടെ റെഡി എന്ന് പറയുമ്പോൾ നിങ്ങൾ വിളിക്കാലോ.
അപ്പൊ എല്ലാ പൈസയും കൊടുത്ത്.
നമ്പർ.
ഇനിയിപ്പോൾ നേരത്തെ ആയി, ഇപ്പം എന്ത് ചെയ്യാം?
രണ്ട് നമ്പർ എടുത്തോ. എന്ന് വെച്ചാൽ ഒന്നിൽ വിളിച്ച് കിട്ടിയില്ലെങ്കിൽ പിന്നെ സ്വിച്ച് ഓഫ് ആയി പോയാൽ.
ആ നമ്പർ ഏതാ?
ഞങ്ങൾ കോഴിക്കോടിലെത്തി. നമ്മൾ ഇങ്ങോട്ട് വന്നേ?
നമ്മള് നൈറ്റ് അൽഫാം ചൂടാൻ പ്ലാനാണ്. അപ്പൊ അതിന് കോഴി വാങ്ങിക്കണം. കോഴി വാങ്ങിക്കുമ്പോൾ അതിന് വന്നതാണ്.
നമ്മൾ ഇതിനെ രാത്രി അല്പം അതായത് ബാർബിക്യൂ സംഭവം ഉണ്ടാക്കുന്നുണ്ട്. നമ്മൾ രാത്രി മറ്റേ ക്യാമ്പ് ഫയർ അല്ലേ, ക്യാമ്പ് ഫയർ വെച്ചിട്ട് ഞാനല്ലേ നൈറ്റ് ഒരു ഫാമിലി മീറ്റപ്പ് ആണെങ്കിൽ ഒരു അത് മാത്രമല്ല കുറച്ച് ഗെയിം കൊണ്ടുണ്ടല്ലേ, എല്ലാം ഉണ്ട്.
ക്യാമ്പ് ഫയർ, പിന്നെ മീറ്റപ്പ് ഉണ്ട് നൈറ്റ്. അപ്പൊ അതിനനുസരിച്ച് ആ എല്ലാം ഉണ്ട്.
അപ്പൊ എല്ലാവരും ഇതൊരു ലോങ് വീഡിയോ ആണ്. അതായത് പാർട്ട് ടു പാർട്ട് ത്രീ ആയിട്ടിടല്ലേ, ആ അങ്ങനെ ഉണ്ടാവും.
ആ അങ്ങനെ കൊണ്ടുപോവാ.
ഓക്കെ, നമ്മള് ചങ്ങാടെ കാറിൽ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ബസ് പോകുന്ന കാറും മതി നമ്മ അല്ലേ?
യെസ്, പവറാണ്.
പവറാണ്. എത്ര പേരുള്ളൂ?
ഇന്നല്ല നാളെയുണ്ട്. എത്ര ഇഷ്ടം പോലെ പരിപാടീസാണ്.
നാളെയുണ്ട്. ഇഷ്ടം പോലെ പരിപാടിയുണ്ട് അല്ലേ?
എല്ലാം ഫുൾ സെറ്റപ്പാണ്.
ഉം
ഫുൾ പ്ലാൻ ചെയ്ത് വന്നതാണ്. ഈടെ പൊടിയാക്കിയിട്ടേ പോകുന്നുള്ളൂ.
ഉം
പോകുന്നുണ്ടെങ്കിൽ ഈടെ പൊടിയാക്കും, അത് ഉറപ്പാ.
അനന്തര കസിം നീ പറയണ്ട പറഞ്ഞോ.
എന്താ പറയാന്,
അല്ല, കാറിൽ ഇത്രയ്ക്ക് ദൂരം ലോങ് വരുമ്പോ ടയർഡായിട്ടാ?
ഒന്നും ആയിട്ട.
ഹാപ്പി അല്ലേ?
I like drive.
അല്ലേ ഫുൾ സെറ്റ് അല്ലേ? ഏഹ് ഇരുന്ന് മൊത്തം ബാർബിക്യൂ ഒക്കെ ഉണ്ടാക്കണം.
ആടാ മുത്ത, ഫുൾ സെറ്റാണ്.
അക്ക് വീട്ടിലാക്കാറുണ്ട്. ഓക്കെ, ഞാനൊരു
ഓക്കെ ബ്രോ.
പവറേ അതെ പവറാണ്.
പണിക്കുണ്ടായില്ല, ഞാനൊരു പണിക്കുണ്ടായില്ല
കാരണം മെയിൻ ഷെഫാണ് ദുബൈയിലത്തെ, അൽഫാമിന് മെയിൻ ഷെഫാണ്.
അല്ലേ? ആ
അപ്പൊ പാറും
പിന്നെ ഇന്നത്തെ ഫുഡ് കഴിച്ചിട്ട് നമുക്ക് നോക്കാം എങ്ങനെയുണ്ട്, സെറ്റാക്കാം.
പവറാവല്ലോ.
ഓക്കെ.
നമ്മളെ കടക്കാരൻ ഞമ്മക്കൊരു കോട തന്ന് കോട എടുത്തിട്ട് നമ്മൾ റൈസ് പോവാണ്.
സൺഫ്ലവർ ഓയിലോ
റൈസ് പോകുന്നത് ഇരുപത് മുട്ട, പിന്നെ എന്താ പോകുന്നത്?
മല്ലിപ്പൊടി, മല്ലിപ്പൊടി, മല്ലിച്ചപ്പ്.
മല്ലിച്ചപ്പ്. Hi yes, do you know me? അറിയോ? ഏ എങ്ങനെ സബ്സ്ക്രൈബർ കിട്ടി? പേരെന്താ?
ഷൈനാസ്.
തേനാസ്. എന്നെ അറിയോ?
കുറെ യൂട്യൂബ് കണ്ട്.
കണ്ടിക്ക്. ആ നീ പേരുട്ടാ.
ആ, ഹാപ്പി.
ഓക്കെ, ഹാപ്പി അല്ലേ? ടാസ്ക് ഓണോ?
വേണ്ട വേണ്ട, താല്പര്യമില്ല.
താല്പര്യമില്ല. ഓക്കെ. സോ ഗൈസ്, എന്നെ അറിയുന്ന കുറച്ച് പിള്ളേർ വന്നിട്ടുണ്ട്. എന്നെ പുറകിലെ ആൾക്കാർ അറിയുന്നുണ്ട്. പേരെന്താ? പേരെന്താ? പേരെന്താ?
അല്ലാ.
പറ പറ, പേരെന്താ?
അൻസിഫ്.
ആസിഫ്. എന്നെ കണ്ടപാട് അബ്തർ താനിലേക്ക്.
ഓ,
ഓ, അബ്തർ നഗർ പോയ പുള്ളിക്കാരനാന്ന്. നമ്മള് സബ്സ്ക്രിപ്ഷൻ എന്ന് പറയാനുള്ളത്.
സബ്സ്ക്രൈബേഴ്സ് അടിപൊളിയാ, സെറ്റാണ്.
നമ്മൾ വീഡിയോസ് ഒക്കെ എങ്ങനെയുണ്ട്? ഫാമിലി നിങ്ങൾ കിട്ടിയോ?
ഏ അല്ലല്ല, നമ്മള് വടകര.
പിന്നെ വടകര, വടകരത്ത് ഇങ്ങോട്ട് വന്നിയാ ഞങ്ങള് കമ്പനിക്കാർ.
നമ്മളെ കമ്പനിക്കാരുണ്ട്.
വാ വാ ചെക്കന്മാരെ വാ. ഞാൻ ടാസ്ക് ഇട്ടോ?
ഏ
ടാസ്ക് ഇട്ടോ? ടാസ്ക് ഇട്ടോ?
തന്നോളി.
ഇങ്ങോട്ട്
ലാസ്റ്റ് കൊടുത്തോ.
ടാസ്ക് ടാസ്ക് വേണം, ടാസ്ക് വേണം. സിമ്പിളാണ്, സിമ്പിളാണ്, സിമ്പിളാണ്.
നമ്മള് മംഗലാപുരം.
മംഗലാപുരം. ഏ എനിക്ക് കന്നഡ ಗೊತ್ತಿಲ್ಲ. ഏയ് ചെക്കന്മാരെ ഓ ഓ എന്ത് നാണക്കടാന്ന്. ഏ മലപ്പുറം, ഫ്രം മലപ്പുറം, മലപ്പുറം സബ്സ്ക്രൈബേഴ്സ്, വടകര, മംഗലാപുരം.
ഓക്കെ ഓക്കെ, ഇത് മലപ്പുറം ചങ്ങായി.
വേണ്ട, അടുത്ത അടുത്ത പുള്ളോട് ദുബായ് വേഗം. സോ ഗൈസ്, എനിക്ക് കുറെ സബ്സ്ക്രൈബേഴ്സ് കിട്ടി ഗൈസ്. നിക്ക് നിക്ക് നിക്ക്, നില്ല് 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 നില്ല്. Do you know me? Do you know me? എന്നെ അറിയോ? ഇല്ല ഇല്ല, ഒരാൾക്ക് അറിയില്ല. ഓക്കെ സാറില്ല, അക്ക മനസ്സിലായി, ഫേസ് മനസ്സിലായി. എനിക്ക് അറിയത്തില്ല, സത്യം പറയണം. ഓക്കെ, ഇല്ല, പക്ഷെ അറിയത്തില്ല, ഞാൻ അത്ര പോപ്പുലർ അല്ലേ, I know. പക്ഷെ നിനക്കെന്നെ അറിയാം, നിനക്കെന്നെ അറിയോ? കണ്ടുപിടിച്ചോളൂ. Thank you. പേരെന്താ?
അൽത്താ.
അൽത്താഫ്. ഈ ചെക്കൻ സബ്സ്ക്രൈബ് ആക്കിയിട്ട് അങ്ങ് വിഷമായി. പിന്നെ മാറും മാറും മാറും. പേരെന്ത് പേരെന്ത്? Sinan. Sinan from അതെ, വീടിനാ വയനാടാ? പിന്നെ കോഴിക്കോട്, കോ- കോഴിക്കോട് ജ- കോഴിക്കോട് ജ- കുറച്ച് കുറച്ചും കൂടെ കാണുന്നില്ലല്ലോ. ദാ, എ- എ- എന്റെ അക്കൗണ്ട് കാണിക്കുന്നത്. അപ്പോ ടാസ്ക് വെക്കാൻ ആരാ? ഓക്കെ, ടാസ്ക് തനിക്ക് തന്നെ തരാം. ഏ അല്ല, സിമ്പിളാന്ന് സിമ്പിളാന്ന്, ഏയ് സിമ്പിളാന്ന് ബ്രദർ.
അല്ല,
ഏ ഇങ്ങോട്ടോ, സിമ്പിളാന്ന് സിമ്പിളാന്ന്.
ടാസ്ക് എന്താണ് പറയാ?
ഏ ഇങ്ങോ- ഇങ്ങോ നിക്ക്, എടുക്കട്ടെ.
സിനാനെ സിനാനെ ഇൻട്രസ്റ്റ് ഉള്ള പരിപാടി.
എടാ, ഇൻട്രസ്റ്റ് ഇല്ല.
ഉണ്ട് ഉണ്ട്, അഞ്ച്
ഏ നീ എന്നെ ഫോളോവർ അല്ല, ഫോളോവർ ചെയ്ത് ഏ ചെയ്തിക്കാ ചെയ്തിക്കാ.
ഫോണില്ല, ഞാൻ ചെയ്തേക്ക്. ഫോണില്ല, ഫോണില്ല.
ഓക്കെ, ഫോൺ ഉണ്ടോ? ഫോൺ വേണം, കയ്യിൽ ഫോൺ വേണം, കയ്യിൽ ഫോൺ വേണം. ഏ അല്ല, കയ്യിൽ ഫോൺ വേണം.
എന്റെ കൂട്ടിയാ ഹെൽപ്പ് ചെയ്യാം.
ഏ സിമ്പിളാണ് പറയുന്നേക്ക്, നിനക്ക് സിമ്പിൾ ചെയ്യാം. ഓക്കെ, സോ ഗൈസ്, വെറുതെ ടാസ്ക് എടുക്കുന്നത് ഗൈസ്. ഓക്കെ, പേരെന്ന് പറഞ്ഞേ?
അൻസിഫ്.
അൻസിഫ്. ഇന്നത്തെ ഡേനെ പ്രത്യേകത അറിയോ?
ഏ ഫാദേഴ്സ് ഡേ.
ഇന്നത്തെ ഡേനെ പ്രത്യേകത അറിയോ? ഫാസ്റ്റ് ഉപ്പാക്ക് വിളിച്ചിട്ട് ഫാസ്റ്റ് ഹാപ്പി ഫാസ്റ്റ് എന്ന് പറയും. പറ പറ, പറ്റത്തില്ല, സ്വന്തം ഉപ്പാക്കല്ലേ, വിളിച്ചു പറ. സ്വന്തം ഉപ്പാക്ക് വിളിച്ചിട്ട് ഹാപ്പി ഫാദേഴ്സ് ഡേ എന്ന് പറയും. പറ, ഞാൻ പെട്ടെന്ന് ടാസ്ക് ഒന്നുണ്ട്, പെട്ടെന്ന് ടാസ്ക് ഒന്നുണ്ടോ? പറ. ഏ
വിളിച്ചോട്ടെ.
ഏ നീ വിളിക്കുന്നോ?
നമ്മളെ സെയിം സാധനം.
നി- നിന്റെ നിന്റെ ഉപ്പാക്ക് വിളിച്ചായി, നിന്റെ ഉപ്പ വിളിച്ചായി. എടാ, ഉ- ഞാൻ വിളിക്കണോ?
കർണാടക സ്പെഷ്യൽ ആയിക്കോട്ടെ.
ഒരു മിനിറ്റ്, ഞാൻ വിളിച്ചു പറയണോ? നിക്കാ. ഏയ്, ഞാൻ ഞാൻ വിളിച്ചു പറയണോ എന്റെ ഉപ്പാക്ക്? ഞാൻ വിളിച്ചു പറയണോ എന്റെ ഉപ്പാക്ക്?
എന്താ വെഞ്ഞുവിളി
ഏ, ഉപ്പാട് ഇത്ര ഇതാ.
ഇപ്പല്ലേ?
എടാ, നിന്റെ ഉപ്പാലേ, വിളിച്ചു പറ. ഏ ഹാപ്പി ഫാദേഴ്സ് ഡേ പറഞ്ഞേ. എന്നിട്ട് പറയാ ഉപ്പ I love you എന്ന് വേണം പറഞ്ഞോ. ഒരിക്കൽ ഇരിക്കട്ടെ.
ഫോണില്ല, എന്റെ ഫോണില്ല, എന്റെ ഫോണില്ല.
എടാ, ഇല്ല ഇല്ല, അല്ല അല്ല, ഓവർ ബെതറുണ്ടോ?
അവര് ഫോണില്ല.
പോന്ന പോക്കോ. ഒരു ടാസ്ക് പൈസ കഴിച്ചു, കാരണം അത്ര കഷ്ടപ്പെട്ട് വന്നല്ലേ. അപ്പൊ ഞാൻ ഞാൻ അങ്ങനെ കണ്ട ആൾക്കാർ മൊത്തം ടാസ്ക് കൊടുത്ത് പൈസ കൊടുത്ത്
അല്ല, ഇല്ല, വിളിക്കോ?
ഞാൻ വിളിച്ചു കൊടുക്കടാ, ഇവൻ വിളിക്കും.
പ്ലാന് സിമ്പിൾ നടക്കുന്നില്ലല്ലോ.
ഇല്ല, എന്റെ ഉറപ്പായിട്ട് ഫോണുണ്ടാവൂല, ഫോണുണ്ടാവൂല, കൈ ഫോണുണ്ടാവൂല.
ഏ വിളിച്ചോക്ക്, വിളിച്ചോ വിളിച്ചോക്കാലോ, ഒന്ന്
വിളിച്ചു നോക്കടാ.
എനിക്ക് വിളിക്കണോ?
ട്രൈ ചെയ്യാലോ. എടാ, താനെന്ത് പറ കളവ് പറയുന്നത്?
ഞാൻ വിളിക്കാം. എന്റെ എന്റെ പിന്നെ ഫോണില്ല, ഞാൻ ഫോണില്ല.
ഫോണിൽ അതാ അതാ പറഞ്ഞു, കയ്യിൽ ഫോൺ വേണം. ഏ
നീ വിളിച്ചോ.
ബ്രദർ കം, പേരെന്താ പറഞ്ഞേ?
സിനാൻ.
താൻ ചെയ്യുന്നോ? താൻ ചെയ്യുന്നോ?
അല്ല, എന്റെ ഫോണില്ല.
ഫോണിലോ? ആർക്കും ഫോണിലോ? അപ്പൊ അപ്പൊ കുഴപ്പമില്ല brother, thank you, thank you for coming.
okay. Okay.
Okay, എന്നറിയോ?
യെസ്.
യെസ്, സത്യം പറഞ്ഞാൽ ഇവിടെ വയനാട് അത്യാവശ്യം തന്നെ അറിയാം. അത് വേറെ പുള്ളാന്ന്. നിങ്ങൾ വയനാടാ?
യെസ്, റാഫി.
യെസ്, വയനാട്. പേരെന്താ? റാഫി. ചലഞ്ച് അപ്പുറം ചലഞ്ച് വേണോ?
ചലച്ചൊന്നും വേണ്ട.
ഏ വേണ്ട. ഓക്കെ, ഹാപ്പി അല്ലേ?
ഓ സാർ.
എന്റെ വീഡിയോസ് എങ്ങനെയുണ്ട്? ഷെയർ ഷേ ഞാൻ സംഭവം. Thank you. Okay, thank you. നമ്മൾ വ്ളോഗിൽ വരും, കാണണം കേട്ടോ. ഈ സ്ഥലത്തിന്റെ പേരെന്ത്?
എടക്കാറ മുക്ക്.
വയനാട് എടുക്കാറ മുക്ക്, എടുക്കാറ മുക്ക്.
മുക്ക്.
സത്യം പറ, വീട് നിന്നൊക്കെ ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് കിട്ടി. പേരെന്താ?
റിഷാൻ.
നമ്മളെ വീഡിയോസ് കാണാറുണ്ടോ?
ആ.
പൊളിയല്ലേ? Thank you. എന്തെങ്കിലും സബ്സ്ക്രിപ്ഷൻ പറയാനുണ്ടോ?
അങ്ങനൊന്നും പറയാനില്ല.
എന്ന് പറയില്ല. ഓക്കെ, എന്നെ കാണാൻ ഇങ്ങോട്ട് വന്നതാണ്. Thank you. Challenge ചോദിച്ചു, ചലഞ്ച് വേണ്ടെന്ന് പറഞ്ഞു പുള്ളിക്കാരൻ അല്ലേ? ഓക്കെ.
സോ ഗൈസ്, നമ്മ എന്താക്കി, നമ്മളെ ചിക്കന്, മുട്ട, പിന്നെ അതിന്റെ ബാക്കി സാധനങ്ങൾ, തൈരെല്ലാം വാങ്ങിയിട്ട് സെറ്റ് ചെയ്ത് പോവാണ്.
ചിക്കന്, മുട്ട, തൈര്.
പോവാണ് ഗൈസ്.
ഇന്ന് മൊ- മൊത്തം മസാല ഇട്ട് വെക്കാനുണ്ടല്ലേ?
ആ, രാവിലെ മസാല ഇട്ട് വെച്ചാൽ രാത്രിത്തേക്ക് നല്ല പോലെ പിടിക്കും.
അല്ലേ? രാത്രി നമ്മ പൊരിക്കുന്നത് അല്ലേ?
പിന്നെ നല്ല പോലെ പിടിക്കും, നല്ല ടേസ്റ്റ് ആയിരിക്കും.
സെറ്റ് ആയിരിക്കും.
സെറ്റ്.
അങ്ങോട്ട് പോയേക്കാം, let's go. കിച്ചണിൽ പിരാന്ത് പരിപാടി എടുക്കുന്നുണ്ട്. അതായത് ഇന്ന് നമ്മ ബിരിയാണി അമ്മ ഉണ്ടാക്കുന്നത്, ഫുള്ള് പാട്ട് കേൾക്കുന്നുണ്ടാവും. Let's go, നമുക്ക് കയറി നോക്കാം, ബാ. നമ്മള് ബിരിയാണിന്റെ അരിയുടെ കൈ റെഡി ആയിരിക്കാന്ന്. നമ്മള് ശൈവ കൈ നല്ല സെറ്റ്. കൈക്കോള കൈ കൈ കൈക്കോ. അത് കഴിഞ്ഞിട്ട് ഇത് ഇതിനകത്ത് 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 നമ്മള് പരിപാടി chicken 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 കൈ നമ്മൾ ഷെഫിനെ കട്ട് കൊടുക്കാതെ ഷെഫ് കണ്ടിന്യൂ കണ്ടിന്യൂ.
പാട്ട് സ്റ്റോപ്പാക്കി.
പാട്ട് സ്റ്റോപ്പാക്കി. നമുക്ക് അടുത്ത അടുത്ത പണി നമ്മള് ചെക്കൻ കണ്ണാടി, അതായത് സ്പെക്ക് ഇട്ടാന്ന് സ്പെക്ക് ഇട്ടാന്ന് സ്പെക്ക് ഇട്ടാന്ന് ചെയ്യുന്നുള്ളത്.
കണ്ണ് കത്തുന്നു ഭായി, കണ്ണ് കത്തുന്നു.
Yes guys,
ബഹുമാനായ തമ്പുരാന് എത്ര തോണ്ടല് തോണ്ടി ആ സിഞ്ഞാല് തോണ്ടി. ഏയ്. ഏയ്. കാലം വന്നല്ലോ നല്ല പോയിന്റ്.
wait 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 second wait second.
ഏ
Biryani biryani ഉണ്ടാക്കുന്ന നമ്മൾ എളിയാന്ന്.
ആ ആ ആ ബിരിയാണി കോഴിക്കോടും ബിരിയാണിയാണ് നമ്മൾ വെക്കാൻ പോകുന്നത് ഇവിടെ.
ഏഹ് അപ്പൊ ബിരിയാണി കുറിച്ച് എന്താ പറയാനുള്ളത്? ബിരിയാണി കുറിച്ച് എന്താ പറയാനുള്ളത്? ബിരിയാണി സത്യം പറയാ, അളിയാനെ കൈപ്പണ പിരാന്ത് കൈപ്പണാന്ന്.
ആ ഭ്രാന്തൻ ബിരിയാണിയാണ്.
സത്യം പറയാ, അളിയാനെ ഒരു അച്ചാർ എടുക്കുക, അച്ചാർ ഉണ്ടാക്കണ്ട്.
ആ വേവിച്ചിട്ടായിട്ട് നിങ്ങൾ പറഞ്ഞോ.
ആ സെറ്റാന്ന്.
ആ
എടാ ബിരിയാണി സ്പെഷ്യൽ എന്ത്? ബിരിയാണി സ്പെഷ്യൽ എന്ത്? ബിരിയാണി സ്പെഷ്യൽ എന്ത്?
കോഴിക്കോട് ബിരിയാണി, കോഴിക്കോട് ബിരിയാണി, താടീന്റെ ബിരിയാണി.
കോഴിക്കോട് ബിരിയാണി.
Vibe vibe.
അതായത് ഈ- ഈ- ഈ പുള്ളിക്കാരന്റെ മോനാന്ന് ഇത്. ഏ? ആ ദം ബിരിയാണി. ആ പുള്ളിക്കാരന്റെ മോനാന്ന് ഇത്. ഇത് ഷെഫ്, ഫുൾ ഷെഫ് ഫാമിലീസ് ആണ് അല്ലേ?
യെസ് ബ്രോ.
ഏയ് തനിക്കെന്താ പറയാനുള്ളത്?
എന്ത് പറയാല, തിന്നാട്ടിയാരി.
വെറുതെ അല്ല, തിന്നാ മാത്രം.
ഞങ്ങള് പാവം ചെക്കൻ ചിക്കൻ കഴുകാന്ന്, ചിക്കനെ ഇഷ്ടപ്പെട്ട് കഴുകുന്നുണ്ട്. എന്താ പറയാനുള്ളത് പറയാനുള്ളത്?
പണിയെടുക്കണം ട്രിപ്പ് ആകുമ്പോ എല്ലാരും.
അല്ല പണിയെടുക്കണം, അതാണ്. ഞാനൊരു വ്ളോഗ് എടുക്കുന്നുണ്ട്, പണിയെടുക്കുന്നുണ്ട്.
കിടലിനെ ഉറക്കം ഉറങ്ങി. സത്യം പറയാം, ഇഷ്ടംപോലെ ആൾക്കാരെ വന്ന് വിളിച്ച്, ഫോൺ വിളിച്ച്, ഇവിടെ വന്നിട്ട് വിളിച്ച് അനുസിറ്റാ നല്ല ഉറക്കം കിട്ടി. ഓൾമോസ്റ്റ് രണ്ട് മണിക്കൂർ ഉറങ്ങി. ഉറങ്ങിയിട്ടുണ്ടാവോ? രണ്ട് മണിക്കൂർ നിൽക്കുന്ന പറയാനുണ്ടോ?
എന്താ പറയാ,
തണുത്തിട്ട് ഉറക്കം നിൽക്ക് ഇത്ര തണുക്കുന്നിട്ടാ. ആ നിൽക്കുന്ന ഒരാളെ ഉറങ്ങി എൻ്റെ പേരില്, ഞാൻ ഉറങ്ങി എൻ്റെ പേരിൽ എന്ത് പറയാനുള്ളത്?
അങ്ങനെ നമ്മളെ യൂട്യൂബർ ഉറങ്ങി ഗൈസ്. അവിടെ ഫുഡ് കഴിക്കാൻ എല്ലാവരും തുടങ്ങി.
ആ അവിടെ ഫുഡിനുണ്ട്, ഫുഡ് കഴിക്കാൻ വിളിച്ചാണ്, ഫുഡ് കഴിക്കാൻ വിളിച്ചാന്ന്.
അപ്പൊ ഇനി നമ്മ ആടെ പോവാ, ഫുഡിനെടുത്ത് പോവാ ഗൈസ്.
വാ, നമ്മൾ പാർട്ട് ത്രീ വീഡിയോ ആയിരിക്കും രാത്രി രാത്രി വീഡിയോ.
കമോൺ ഗൈസ്,
അതിൽ ക്യാമ്പ് ഫയറിന് രാവിലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ക്യാമ്പ് ഫയറിന്റെ ഏരിയ ആണ് ഓൾമോസ്റ്റ് ഈ കാണുന്നത്.
ഇതാണ് ഗൈസ്
ഇവിടെ ജസ്റ്റ് നമ്മളെ നമ്മളെ അൽഫാം അല്ലെങ്കിൽ ബാർബിക്യൂ അല്ലെങ്കിൽ സാധനം ഇവിടെ സെറ്റ് ആവും.
ഡി ജെ പാർട്ടി.
അത് ആ ഇത് കുടിച്ചോ നീ.
ഇവിടെയാണ് ഡി ജെ പാർട്ടി, ഇവിടെയാണ് ഗൈസ്, ഇവിടെ.
ആ ഡി ഡി ജെ പാട്ടിൻ്റെ ആ വ്ളോഗറിനെ നമുക്ക് എന്തായാലും ഇട്ടിട്ടുണ്ടല്ലോ ഇൻസ്റ്റാഗ്രാം റീൽസ് ആയിട്ട് ഏതെങ്കിലും ഒരാളെ കയ്യിൽ കാണും. ഇവിടെ ക്യാമ്പ് ഫയർ വരുന്നത്. പിന്നെ ഇവിടെ കുറേ ആൾക്കാർ ഇരുന്നിട്ട് ഇതുണ്ട്. പിന്നെ അത് മാത്രമല്ല രാത്രി വേറെ കുറേ ഫൺ പരിപാടിയുള്ളത് ആ ഫുഡ് ഫുഡ് കഴിക്കുന്ന ഏരിയല്ലേ ആടെയാണ്. ഇപ്പൊ എന്തായാലും അങ്ങോട്ട് പോവാം. എന്നെ ഉമാൻ എന്താ സുഖമല്ലേ? നീ വിളിച്ചത്? സോ എനിക്ക് ഫോൺ വിളിച്ചെണിപ്പിച്ച് ചങ്ങായിതാണ്, ഫോൺ വിളിച്ചെണിപ്പിച്ച് എനിക്കാ പോയിട്ട് ഫുഡ് കഴിക്കാൻ വാ. ഞാൻ ഉറങ്ങുമ്പോ വന്ന് വിളിച്ചത് അല്ല, ഞാൻ വിളിച്ചു ഉറങ്ങുമ്പോ
പിന്നെ എത്ര വിളിച്ചവനെ
റയ്യാൻ വിളിച്ചാ റയ്യാൻ വിളിച്ചത് ഏഹ് നീ വിളിച്ചു ഞാൻ വിളിച്ചിട്ടാ കറണ്ടാ
അതറിയാ, ഞാൻ വിളിച്ചില്ല, അറിഞ്ഞി അപ്പൻ ഉറങ്ങി.
ഉറങ്ങി. സോ ഗൈസ് എല്ലാവർക്കും ആരും ഫുഡ് കഴിക്കാൻ ഇങ്ങനെ ഉറക്കം വിളിച്ചാ ഫുഡ് കഴിക്കാൻ വിളിച്ചാ ഏഹ് വിളിച്ചിനാ?
നിന്നെ ഞാൻ വിളിച്ചേ.
ഞാൻ അറിയിട്ടാ
ഞാൻ രണ്ടു ദിവസം ഉറങ്ങല അറിയില്ലേ?
നീ വിളിച്ചിനാ? ഏഹ് അല്ല ഞാൻ ഞാൻ അവരോട് പറഞ്ഞു രണ്ട് ദിവസം ഞാൻ ഉറങ്ങത്തില്ല എന്ന് പറഞ്ഞത്.
രണ്ടു ദിവസം ഞാൻ ഉറങ്ങല, ഉറങ്ങി.
അങ്ങനെ അഫ്സൽ അഫ്സൽ ഒരു മിനിറ്റ് എടാ തിന്നാ ഒന്ന് വിളിച്ചൂടെ? ഏയ് ഒന്ന് വിളിച്ചൂടെ?
നീ ഉറങ്ങുന്നുണ്ടേ?
എന്താ ആൾക്കാരിങ്ങോ സ്റ്റാൻഡേർഡ് എത്തുന്ന നോക്കിക്കോ, പോയിക്കോ. മല്ല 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 ഫുഡൊക്കെ നോക്കോ, മല്ല മല്ല ഫുഡൊക്കെ നോക്കോ. എടാ എല്ലാം ശരിയാക്കി കേടാ. ഫുഡ് എങ്ങനെയുണ്ട് എൻ്റെ ആളി? എൻ്റെ ഫുഡ് എങ്ങനെയുണ്ട്?
ചിക്കൻ ബൈലുണ്ട്, അടിപൊളി. അന്റെ ഉപ്പ ഉണ്ടാക്കുന്നല്ലേ?
സോ ഓൾമോസ്റ്റ് അല്ലേ അല്ലേ?
അന്റെ ഉപ്പ ഉണ്ടാക്കുന്നത്.
ആ
എന്നിട്ട് നീ എന്നോട് ഫുഡ് എങ്ങനെ ഉണ്ടാ ഞാൻ എന്ത് പറയും? ഉം?
എന്റെ ഉറക്കം എങ്ങനെയുണ്ട്?
അടിപൊളി. ഉറക്കന്നെ ഓന് ടൂറ് വന്നിട്ട് ഫുൾ ഉറങ്ങി.
അല്ലേ സെറ്റ് അല്ലേ? ഏടെ നമ്മൾ ആകെ രണ്ടു മണിക്കൂർ ഇപ്പൊ ഉറങ്ങിയത്ര.
ഉം ആയി.
താങ്കളിൽ ഇപ്പൊ നമ്മളോട് ഉണ്ടായത്, താങ്കൾ ഇപ്പൊ നമ്മളോട് ഉണ്ടായത് നമ്മൾ ഇവിടുന്ന് എവിടെ പോന്ന്?
നമ്മളിവിടുന്ന് ഒരു നാൽപ്പത് കിലോമീറ്റർ ഉണ്ട്, ഒരു സ്ഥലം കണ്ടെത്തിയിട്ടുണ്ട്.
സത്യം പറഞ്ഞാൽ ഞങ്ങൾക്കും അറിയില്ല, ഓൻക്കും അല്ല എവിടെ പോകുന്നത് അല്ലേ?
യെസ്, അതെ അതെ അതെ, നാൽപ്പത് കിലോമീറ്റർ ഉണ്ടെന്ന് അറിയാം, അത്രേ ഉള്ളത്.
നാപ്പത് കിലോമീറ്ററിന് ഇവിടുന്ന് ബസ്സിന്ന് പോകണം. അതായത് ഇവിടുന്ന് ബസ് ഫുള്ളും മഴയാണ്. സത്യം പറയാം, ഞാൻ ഈ ട്രിപ്പ് പോകുന്നത് സത്യം പറഞ്ഞാൽ കുറച്ച് ഫാമിലിൻ്റെ ഒക്കെ ഇരിക്കാൻ വേണ്ടി മാത്രമാണ്.
യെസ്,
എനിക്കിങ്ങനെ ആടെ എൻജോയ്മെന്റ് ഇവിടെ എൻജോയ്മെന്റ് ഒന്നുമില്ല. ജസ്റ്റ് ഫാമിലിയൊക്കെ പോകണം, കുറേ മുണ്ടണം, സംസാരിക്കണം എന്നൊരു ആഗ്രഹം മാത്രം കേട്ടോ. അതൊരു ലൈക്ക് ഇങ്ങനെ ഇങ്ങനെ ആയി. അവരിപ്പോ ഞാൻ ഇന്ന് കടന്നത് എൻ്റെ എൻ്റെ ഇച്ചാൻ റൂമിൽ വേറെ വേറെ
പക്ഷെ നമ്മ നമുക്ക് എന്താന്ന് വെച്ചാൽ മഴ ആയതുകൊണ്ട് എല്ലാവരും ഫാമിലി മൊത്തത്തിൽ സംസാരിക്കാൻ കാര്യങ്ങൾ ഫുള്ള് വൈബ് എടുക്കാൻ പറ്റി, എല്ലാ വൈബും കിട്ടി.
ആ എല്ലാം ഒക്കെ ഉണ്ട്, ആ എല്ലാം ഒക്കെ ഉണ്ട്, ആ എല്ലാം ഇതുണ്ട്.
ചിലപ്പോ നമ്മ നമുക്ക് ചിലപ്പോ എന്ത് മഴ ഇല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും പോയിന് ഈ ഒരു വൈബ് കിട്ടിയിട്ടില്ല.
മഴയില്ലെങ്കിൽ ആലോചിച്ചോക്കിയേ ഏ ആ അതന്നെ ആടെ പോയി ഫോട്ടോ എടുക്കട്ടിനി, ആടെ പോയി കേട്ടിന് അടപ്പിന് സ്ഥലം പോവാ, മുണ്ടാ സ്ഥലമില്ല, ലാസ്റ്റ് ഫുള്ള് കൊൽമാല്.
ആ യെസ്, ആടെ പിക്ക് ഒരു സൈഡ് സൈഡ് ഫുള്ള് ഗുൽമാല.
എന്ത് രസമല്ലേ?
ആ അതെ അതെ.
ആ വയനാട് നല്ല രസത്തിൽ നമുക്ക് കിട്ടിയനി.
പക്ഷെ ഇത് നല്ല നല്ല നമ്മ നമ്മളെന്തൊക്കെ ഫുഡൊക്കെ ഉണ്ടാക്കി ആ- ആ ഒരു വൈബ്.
നമ്മ ഇവിടെ തന്നെ ബിരിയാണി ഉണ്ടാക്കി, അത് മാത്രം രാത്രി അൽഫാം ഉണ്ടാക്കി, രാവിലെ നമുക്ക് വേറെ കറി ഉണ്ടാക്കി, ഫുഡ് അല്ല ചപ്പാത്തി സെറ്റാക്കി, ഫുള്ള് സെറ്റ്.
ബിരിയാണി ആ കഴിച്ച് ഫുള്ള് എല്ലാം നമ്മൾ തന്നെ ചെയ്യുന്നതാണ്.
സത്യം പറഞ്ഞാ ഇത്ര ടൈം കഴിച്ച് ഫുഡ് മൊത്തം കിട്ടില്ല ഫുഡാണ്.
അപ്പൊ
ഒരു ഫ്ലോപ്പ് ചെയ്തിട്ട് വന്നിട്ടാ അല്ലേ?
യെസ്, നല്ല ഫുഡാ.
ആ ഏഹ് നൈറ്റ് വരുന്നല്ലേ നൈറ്റ് ഫ്ലോപ്പ് വരെ നമുക്ക് പറയാൻ കഴിയാലോ.
അതിന് അസർ പൊളിയാക്ക് അതിന് അസർ പൊളിയാക്ക് പ്രത്യേകിച്ച് ഒരു thanks പറയണോ?
ഒരു ചാൻസ് രാത്രി പറയാം, രാത്രി കഴിയട്ടോ.
രാത്രി പറയണോ?
ഓക്കെ, രാത്രി പറയാം.
യെസ്, അതെ അതെ.
ഓക്കെ, അപ്പൊ എനിവേ ഞങ്ങൾ പോവാണ്, ഞങ്ങൾ പോവാണ്.
യെസ്, പോവാണ്, നമ്മൾ പോവാണ്, നമ്മൾ പോവാണ്.
ബസ് ഫൈനാൻസ് മറ്റേ എടുത്ത് കത്തി. അപ്പൊ let's go.
എന്റെ ചെരുപ്പ് ഞാൻ ഉള്ളിൽ വെച്ച്.
സോ ഗൈസ്, എല്ലാവരും ഫോൺ എടുക്കാൻ വേണ്ടിട്ട് വന്നിയാന്ന്. മയത്ത് മയത്ത് കുടുങ്ങി ചെരുപ്പുറ്റ് പായുന്നു, ചെരുപ്പുറ്റ് പായുന്നു, എല്ലാവരും മയത്ത് കുടുങ്ങി ഗൈസ്. പാവം, ഞാൻ ഫോൺ എടുക്കാൻ വേണ്ടിട്ട് പറഞ്ഞയച്ചാ പുള്ളിക്കാരത്തിനെ, പുള്ളിക്കാരനെയും പാവം എന്നെ പാവം അവിടെ പോസ്റ്റ് ആയി പോയി. പാവം നോക്ക്, ഏറ്റവും മോളിൽ ചങ്ങായി കയറി ബട്ട് മായ പോയി. ഇതാ camera cameraman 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 say hi. ആ ക്യാമറ ഫുൾ ബിസിയാണ്. ഓടി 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 ഓടിയോ. ഏ കപ്പിൾസ് നിൽക്കുന്ന നോക്കിയേ. സ്ക്രീൻ ഒരു ഒരു സ്ക്രീൻഷോട്ട് എടുത്തു കേട്ടോ, എന്റെ ഇതാക്കിക്കോ, ഫ്രെയിം ആയിക്കോ. തെറ്റാ നിങ്ങൾക്കൊന്നും പറയില്ലേ? പറഞ്ഞോ. നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
നമുക്കൊന്നും പറയില്ല സാർ. മഴ ഇപ്പൊ എന്താ ചെയ്യാ?
അല്ല എന്താ ചെയ്യല്ലേ, ഓക്കെ
ആ മഴയൊക്കെ എല്ലാം ഫ- എടുക്കാൻ വിചാരിച്ചു, ഒന്നും പറ്റുന്നില്ല.
പറ്റുന്നില്ല.
അതാണ്. ഗായ്സ് പറയണ്ട, ഗായ്സ് പറയണ്ട.
ഞമ്മിപ്പാടെ ഞമ്മിപ്പാടെ സോ നമ്മ വയനാട് നമ്മ ഒരു വ്യൂ പോയിന്റിലാണ്. നല്ല മഞ്ഞ് മഞ്ഞ് മൂട്ട് നിൽക്കുന്നുണ്ട്. ഫാമിലി മൊത്തം നടന്നോട് വരുന്നുണ്ട്. ഫ്രണ്ട് ആൻഡ് ബ്രദേഴ്സ് എല്ലാം പോയി. അപ്പൊ എന്ത് താങ്കൾക്ക് എന്താ പറയാനുള്ളത്? പറ പറ.
എന്ത് പറയാനില്ല.
തന്നോട് ഇപ്പൊ ചോദിച്ചു, തന്നോട് ആരും ചോദിച്ചില്ല. മാറിക്ക് മാറിക്കോ. എന്താ പറ, താങ്കൾ താങ്കൾ എന്താ പറയുള്ളത്?
എന്തെങ്കിലും ഒരു രണ്ട് വാക്ക് പറയായിരുന്നു.
എന്നെ പറയായിരുന്നു. ആ പറ.
ഞങ്ങ ഇപ്പൊ വയനാട് ഇത് വ്യൂ പോയിന്റിൽ പോന്നുള്ളത്.
ആ ആ
ഭയങ്കര മഴയും ഇതെല്ലായിട്ട് ഉള്ളത്.
ഉം ഇതൊക്കെ ഇതൊന്ന് കുടിക്കോ?
എന്നാലും ഞങ്ങ വിടല.
അങ്ങനെ കുടിക്കും.
ഇത് കട്ടാക്കണോ?
വേണ്ട.
സ്റ്റക്കായത്.
സോ ഗൈസ്, നമ്മളെ വ്ളോഗില് എല്ലാത്തിലും മര്യാദ നിൽക്കുന്നുണ്ട്. നൂറ് ചേഞ്ച് ജീപ്പായി തന്നാ മതിയോ? ജീപ്പ് ജീപ്പായി തന്നാ മതിയോ?
എന്ത്
വേണ്ട, ജീപ്പേ വേണ്ട, വേണ്ട,
ഏഹ് അല്ല
വേണ്ട.
ജീപ്പേ വേണ്ട.
അല്ല, അങ്ങനല്ല, ഞമ്മ ഡെയിലി കൊടുക്കല്ലേ, ഇങ്ങോട്ട് ഹൺഡ്രഡ് റുപ്പീസ് എന്ന് പറയില്ല ആ സാധനത്തിന്.
ആ അത് വേണ്ട.
ഞാൻ ഞാൻ ജീപ്പായത് ജീപ്പായത്
ചാനൽ എല്ലാരും കാണുന്ന ആള് ഇത് കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.
ഞമ്മ ഇങ്ങനത്തെ ഒരു ചാനൽ തുടങ്ങിയാൽ നീ നമുക്ക് സപ്പോർട്ട് ചെയ്യണം.
മുന്നിലോട്ട് നല്ല രീതിയിൽ പോട്ട്.
അങ്ങോട്ട് മാറിക്ക്.
മുന്നാ അവന്റെ മൈക്കേ അവന്റെ മൈക്കേ എത്രയോ പൈസ സാധനം.
ചെറിയ പൈസ ഒരു പതിനാറായിരം റുപ്യ.
അതല്ല അതല്ല നീ കട്ടാക്കിറവാ.
ഏ അല്ല, ഇതിൽ രസമല്ലേ? ചെറിയ പൈസ ഒരു പതിനാറായിരം റുപ്യ.
അന്നെ നോക്കി ഇരിച്ചിരിക്കുന്ന ആൾക്കാറുണ്ട്. നിന്റെ ഒക്കെ കൂടി ഇപ്പൊ ഞാൻ വൈറലാവും പറഞ്ഞാ.
ഹായ് ഗൈസ്. അല്ലേ, നിങ്ങക്ക് ചാനൽ ഉണ്ടെങ്കോ?
ആ ചാനലുണ്ട്, എന്ത് കോണവും ഇല്ല, കിട്ടുന്നല്ലാണ്ട് കേറുന്നില്ല, അതാണ് സത്യം.
ചാനൽ ഉണ്ടെങ്കോ ഉപകാരപ്പെടും. ഉണ്ടാ? ഗോണമില്ല.
ആ എന്റെ ചാനൽ ഷൈക്കാസ് വേൾഡ്. പിന്നെ പറ്റുന്നവരൊന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക.
ഞാനൊരു കാര്യം പറയാം, ഞാൻ ചാനലുണ്ട് അഞ്ചു കൊല്ലായി.
ഉം.
നാല് നിക്ക്.
നീ തുടങ്ങുന്നതിന് മുമ്പ് ഞാൻ തുടങ്ങിയത്, എന്നിട്ട് ഞാൻ സ്റ്റോപ്പ് ആക്കി.
നിക്ക്. നാ-
നീ കണ്ടിന്യൂ നീ കണ്ടിന്യൂ ചെയ്ത് എന്നിട്ട് നീ ഇപ്പൊ സക്സസ് ആയി, മാഷാ അല്ലാ, അൽഹംദുലില്ലാ.
ആ. അതാണ്.
മുന്നിലോട്ട് പോട്ട്.
നാല് കൊല്ലം ഒരു പട്ടി നിന്നെ നോക്കിട്ടാ ഇപ്പൊ നോക്ക് എല്ലാവരും ബാക്കിലിരുന്നുണ്ടോ?
അത് സത്യം.
അതാണ്.
ഇനി മുന്നിലോട്ട് ഇല്ലും നല്ല രീതിയിൽ.
സോ ഗൈസ്, നമുക്കൊരു പുതിയ ക്യാമറ കിട്ടി. വാ, നമുക്ക് എല്ലാവരും കാണാം. അപ്പോ ഏ, വാ, ഏ, നമുക്ക് അപ്പോൾ വ്ളോഗ് ഇനി നമുക്ക് അപ്പോൾ വ്ളോഗ് ഇടുന്നത് എങ്ങനെ നിന്നെയാ നമ്മള് പൊറോട്ട റെഡി ആയിരിക്കും. പൊറോട്ട പടത്തിൽ അവിടെ വെക്കും. പാവന്റെ കളിയാ, ഓൾമോസ്റ്റ് രണ്ട് മൂന്ന് മണിക്കൂറായിരുന്നു ഇപ്പൊ എടുക്കുന്നത് അല്ലേ അളിയാ? അളിയാ അങ്ങോട്ട് നോക്കിയേ. അളിയാ കാണുന്നില്ലേ? കാണുന്നില്ലേ?
ഹെൽപ്പർ ഉണ്ട്.
അല്ലേ? എന്ത് helper? Okay okay trip coordinator. സത്യം പറഞ്ഞാലോ ഉറക്കില്ലാണ് നിൽക്കുന്നതാണ്. ഓക്കെ സമ്മതിച്ച്. അങ്ങനെ പാവന്റെ കളിയാ, എത്ര ഓൾമോസ്റ്റ് മൂന്ന് മണിക്കൂർ കഷ്ടപ്പെട്ട് ഇരുന്ന് നിന്ന് പണിയെടുക്കാം അല്ലേ?
അതെ, ഫുഡ്.
മോ- മോനുണ്ട് മോനുണ്ട് ഏ, നി- മോനുണ്ട് മോനുണ്ട് എന്നൊക്കെ അറിയാം. പക്ഷെ കളിയാ ഇത്രയും വയസ്സ് നമുക്ക് വേണ്ടിട്ട് നിന്ന് കഷ്ടപ്പെടാണ്. രാവിലെ ഫുഡ്, ഉച്ചക്ക് ബിരിയാണി, രാത്രി ബാർബിക്യൂ, അൽഫാം. ആലോചിച്ച് നോക്കിയേ. അക്കൊന്ന് പറയാനുള്ളത്
എന്ത് പറയാന്, ചൂട് കൊണ്ടിട്ട് ഇവിടെ നിക്കാൻ കഴിയുന്നില്ല.
ആലോചിച്ച് നോക്കിയാ ഞമ്മക്ക് കൊണ്ട് കഷ്ടപ്പെട്ട് ഫുഡ് ഉണ്ടാക്കുന്നു അല്ലേ? ഇത് കൊറേ ഫുള്ള് ഉണ്ട്.
Hi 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 hi.
എങ്ങനെ?
ചോറ് വേണ്ടി അത്ര നേരത്തെ പിള്ളേർക്ക് കൊടുത്ത് ഇനിയിപ്പോ കൊടുക്കുന്നത് അൽഫാം.
അതാണ് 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 ആ എന്നെ
വേണ്ടി മാത്രം തിന്നോളണം.
അത്തറിനെ എന്തുമില്ല. അസ്സലാമലൈക്കും. കറി മാത്രം അത്തറിന്.
ആരും മുട്ടുന്നില്ല.
ഫുള്ളുണ്ടോ?
പോകുന്നു ഗായ്സ്, എന്താക്കണേ?
നമുക്ക് രാവിലെ ഫുഡ് ഉണ്ടായിനി, ഉച്ചക്ക് ഫുഡ് ഉണ്ടായിനി. രാവിലെ ഉച്ചക്ക് ആ ഒരു കുഞ്ഞ് നമ്മൾ ഫുഡ് കഴിക്കാൻ വിളിച്ചിട്ട് നമ്മ തോന്നിട്ട് വിളിച്ച് അങ്ങനെയൊന്നല്ല, നമ്മളെ റൂമിൽ കുറെ ആൾ വിളിച്ചിനി. പക്ഷെ ഫോൺ വിളിച്ചിട്ട് നമ്മ ഫുഡ് കഴിക്കുന്നുണ്ട് പറഞ്ഞിട്ട് ഒരു കുഞ്ഞും വിളിച്ചിട്ടാ.
അല്ല, അല്ല, ഞാൻ ചോദിച്ചിന്.
ഏ? പക്ഷെ ഇ- ഇപ്പൊ വിളിക്കാനുള്ള കാരണം എന്ത്?
അല്ല, ഞാൻ നേരത്തെ ചോദിച്ചിട്ടുണ്ടായി. അച്ഛ അബുനോട് ചോദിക്കുമ്പോൾ വിളിച്ചിന്, നീ ഉറങ്ങുന്നുണ്ടെന്ന് പറഞ്ഞു.
അങ്ങനെ ആയോ? രാവിലെ നോക്കുന്നുണ്ട്, ശ്രദ്ധിക്കുന്നില്ലേ? ഏ
പിന്നെ
ആ ഇപ്പൊ ഇപ്പൊ വിളിച്ചു.
ഫസ്റ്റ് തന്നെ ഓർമ്മ.
ഇപ്പൊ പെട്ടെന്ന് വിളിച്ചു. ഓക്കെ, കുട്ടിക്ക് നീ പറയാനുണ്ടോ?
കുട്ടീൻ്റെ അച്ഛനോട് ചോദിച്ചു.
കുട്ടിയുടെ കുട്ടിയുടെ അച്ഛനോട് ചോദിച്ചെന്ന്. ഓക്കെ ഓക്കെ, മൈക്ക് കുടിക്കും.
മൈക്ക് കുടിക്കാം.
ആ ഇപ്പോ നമ്മളെ തൻവിക്ക് എന്നെ വിളിക്കാനുള്ള ആഗ്രഹം നിങ്ങൾ പറഞ്ഞിട്ടാണോ തോന്നിയത്?
ഞാൻ അങ്ങനെയൊന്നുമില്ല.
അങ്ങനൊന്നുമില്ല. ഓക്കെ.
ഞങ്ങൾക്ക് അങ്ങനെയല്ല.
ഇവർ കഷ-
തിന്നുന്ന സമയത്ത് അങ്ങനെ ആരും ഓർമ്മ ഉണ്ടാക്കി.
ഇവർ ഇവർ കഷ്ടപ്പെട്ട് ബെസ്റ്റ് കപ്പിൾസിന്റെ അവാർഡ് വാങ്ങാൻ നിൽക്കുന്നുള്ളേ. ഫാമിലി ബെസ്റ്റ് കപ്പിൾസിന്റെ അവാർഡ് ഉണ്ട്, വാങ്ങാൻ നിൽക്കുന്ന നമുക്കറിയാം. പറ.
പറ പറ.
എന്ത് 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 പറയണ്ടേ?
അതിനെ കുറിച്ചുള്ള അഭിപ്രായം. അതായത് ഇപ്പം ഒന്നാമത് തന്നെ വിളിക്കുന്നത് നിങ്ങൾ അങ്ങനൊന്നും ഇല്ലെന്ന് പറഞ്ഞ്, ഇപ്പൊ രണ്ടാമത് ബെസ്റ്റ് കപ്പിൾസിൽ ഇപ്പോൾ നമ്മൾ ഓൾമോസ്റ്റ് നിങ്ങൾക്ക് ഓൾമോസ്റ്റ് സെയിം ടാലിയായിട്ട് നിൽക്കുന്നുള്ളത്, അത് നിങ്ങൾക്ക് ഒരു ഫസ്റ്റ് ഫസ്റ്റ് രീതിയിൽ നിൽക്കുന്നുള്ളത്.
ആ ഓക്കെ, അതെ, ഓക്കെ ഓക്കെ.
ഓക്കെ, നിങ്ങൾക്ക് ഇപ്പോൾ ഉള്ള അതിനെക്കുറിച്ചുള്ള അഭിപ്രായം പറ.
അല്ല, അത് ബെസ്റ്റ് കപ്പിൾസ് അതിൽ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് പിന്നെ പ്രത്യേകിച്ചിട്ട് പറയാനൊന്നും ഇല്ല. ഞങ്ങൾക്ക് തന്നെ അത് കിട്ടുന്നത്.
എങ്ങനെ കിട്ടുന്നത്? Full full confidence, full confidence.
ആ, അതിലാര് full confidence ആണ്. അതിന് പ്രത്യേകിച്ചിട്ട് എല്ലാവരോടും വേണമെങ്കിൽ ചോദിച്ചോ, ഞങ്ങൾക്ക് തന്നെ ആയിരിക്കും അത്.
സോ ഗൈസ്, നമ്മൾ ലാസ്റ്റ് റിസൾട്ട് വരുമ്പോൾ എന്തായാലും കാണാം. ഈ വീഡിയോ അതിൽ കട്ടായിട്ട് വരുന്നതായിരിക്കും. ഫുൾ കോൺഫിഡൻസ്, അത് വയ്യാതെ വന്നാലും ഫുൾ കോൺഫിഡൻസ് ആണ് വരും അല്ലേ?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
ഓക്കെ, Thank you.
ഉം.
ഇതാണ് എന്നെ കാണുമ്പോൾ പേടിച്ച് കരയുന്ന കുട്ടി, ഇത് കുട്ടിയുടെ അനിയൻ, ചേട്ടൻ, ഏട്ടൻ. ഓക്കെ, എനിക്കാണ് കരയുന്ന കുട്ടിയാണ്. ഹായ്, നോക്ക് എന്ത് പാവമായിട്ട് നിൽക്കുന്ന നോക്ക്. പോയേന്ന്. നമ്മൾ ട്രിപ്പിനെ കുറിച്ചുള്ള അഭിപ്രായം, അതായത് നമ്മളെ പുതിയ പുതിയ ആപ്പിളാണ്, ന്യൂ ജോയിനാണ്. പറ പറ, ട്രിപ്പിനെ കുറിച്ചുള്ള അഭിപ്രായം പറ.
ട്രിപ്പിനെ കുറിച്ച് അഭിപ്രായം എന്ന് പറഞ്ഞാൽ നല്ല അഭിപ്രായം ട്രിപ്പിനെ കുറിച്ച്.
ബൈക്ക് കുറിച്ച് ആ നല്ല അഭിപ്രായം.
ആ, നല്ല വൈബ്, നല്ല.
എങ്ങനെയുണ്ടായിരുന്നു ഫീല്? ഓൾമോസ്റ്റ് ഇന്ന് തന്നെ മൂന്ന് സ്ഥലത്തോട്ടും പോയി.
ആ, മൂന്ന് സ്ഥലത്തെല്ലാം പോയി.
ആ, ഞാനൊരു സ്ഥലത്ത് വന്നിട്ടാ, ഞാൻ മുങ്ങി.
കഴിഞ്ഞത്ര കഴിഞ്ഞത്ര ആ നീ മുങ്ങിനി കുറെ.
ആ ആ ഞാൻ മുങ്ങി. ആ, ഒന്നിനുണ്ടായിട്ട് ആ മറ്റേ ഒന്നാമത് ടയർഡാണ്, ഉറങ്ങിയിട്ടില്ല.
കൂടുതൽ കുളിക്കാനുണ്ടായിട്ടാ, എന്തിനുണ്ടായിട്ടാ, ഒന്നും ഉണ്ടായിട്ടാ.
ആ, നിങ്ങൾക്ക് നിങ്ങൾക്ക് പിന്നെ ഫുൾ ടൈം ഉറക്കമുണ്ട്.
എന്നാ ടൈലാണ്, ഒന്നിനും ഉണ്ടായിട്ടില്ല.
നിങ്ങൾക്ക് പ്രത്യേകം അത് മാത്രം നിങ്ങൾ വൈഫോട് വെയിറ്റ് ചെയ്യുന്നുണ്ട്.
ഉറക്കിന്റെ
ഓക്കെ, ആ
നേരെ വിട്ടെ, നേരെ വിട്ടെ.
നേരെ ഉൾട്ട നിങ്ങൾ ഇത്ര ടൈം വെയിറ്റ് ചെയ്തിട്ട് വൈഫ് ഇപ്പോൾ വന്ന്.
ആ ആ ഒന്നര മണിക്കൂറായി വെയിറ്റ് ആകുന്നു.
ഓക്കെ, ഒന്നരണിക്ക് വെയിറ്റ് ആക്കുന്നുണ്ട്. ഓക്കെ, ട്രിപ്പിനെ കുറിച്ചുള്ള അഭിപ്രായം എങ്ങനെ ഉണ്ടായിരുന്നു? ബെസ്റ്റ് കപ്പിൾസിന് അവാർഡ് വാങ്ങാൻ നിങ്ങൾ തയ്യാറാണോ?
സൂപ്പർ. നോക്കട്ടെ കിട്ടുമോന്ന്.
ഏ നോക്കാല്ലേ?
ലാസ്റ്റ് ആർക്ക് കിട്ടുമോ നോക്കാം.
ഏ നോക്കാം നമുക്ക്.
പോയിന്റ് ഉണ്ട്.
പോയിന്റ് ഉണ്ട്, അതന്നെ പോയിന്റ് ഉണ്ട്. Let's try. Okay, കുറച്ചും കൂടി ഫൺ പരിപാടി ഉണ്ട്, പരിപാടീസ് ഉണ്ട്. Okay, let's try. നിങ്ങൾക്ക് ഇവിടെ കപ്പിൾസിന്റെ പരിപാടി എടുക്കുന്നുണ്ട്, മനസ്സിലായി?
അതെ.
നിങ്ങൾക്ക് എത്ര പോയിന്റ് ഉണ്ട്?
എനിക്കിപ്പോൾ നിലവിൽ അഞ്ച് പോയിന്റ്.
അഞ്ച് പോയിന്റ് ഉണ്ട്.
അതെ.
അപ്പോൾ ചിലർക്ക് പത്തുണ്ട്, ചിലർക്ക് പതിനഞ്ചുണ്ട്.
ഓക്കെ.
നിങ്ങൾക്ക് ഫസ്റ്റ് കിട്ടുന്ന എന്തെങ്കിലും പ്രതീക്ഷ ഉണ്ടോ?
പ്രതീക്ഷ എന്ന് പറഞ്ഞാൽ ഞാനിങ്ങനെ ഓപ്പണായിട്ട് എല്ലാവരോടും നല്ല കമ്പനി ഇതായിട്ട് പെരുമാറാറുണ്ട്. പക്ഷേ എനിക്ക് സമയം കിട്ടാറില്ല അങ്ങനെ കൂടുതലായിട്ട് ഇങ്ങനെ ആ ഒരു ആക്ടിവിറ്റീസിൽ പങ്കെടുക്കാൻ പറ്റുന്നില്ല.
ആ, അതന്നെ.
പിന്നെ ഓക്കെ, നോക്കാം, ട്രൈ ആക്കാം.
ഓക്കെ, ട്രൈ ആക്കല്ലേ.
ഓക്കെ, നോക്കാം.
ഇന്ന് ലാസ്റ്റ് നമുക്ക് നോക്കാം, കുറച്ചും കൂടി പരിപാടി ഉണ്ട്, നോക്കാം നമുക്ക്.
Yes, I will try the best, I will do the best.
okay, അതാ. Thank you.
Okay.
എന്ത് ചെല്ലടോ?
ഞാൻ പറയുന്നത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഓൾമോസ്റ്റ് ഒരു മാസം ഒരു ദിവസമായി അല്ലേ?
ആ ആ ഉം, ആ ആ
ഒരു ദിവസമായി. നിങ്ങളെ അഭിപ്രായം ഇപ്പൊ നിങ്ങൾക്ക് എത്ര വയസ്സായിട്ട് നിങ്ങൾ എത്ര വന്നിട്ട് ഹാപ്പി ആണോ അതോ? Happy happy full happy.
happy ഹാപ്പി ഹാപ്പി.
കുറെ സ്ഥലം കണ്ട് അല്ലേ?
കുറേ സ്ഥലം കണ്ട്. ആ
ഇവിടെ ലൈക്ക് എന്തെങ്കിലും വിഷമമുണ്ടോ വന്നിട്ട്?
ഇല്ല, എന്തുമില്ല.
ഇല്ല, സന്തോഷം തന്നെ.
ഇങ്ങനത്തെ സന്തോഷം തന്നെ. ഉം.
ഫാമിലി സത്യം പറയാം, എൻ്റെ ഉപ്പാവും ഉമ്മ വരത്തൊക്കെ നല്ല ബേജാറുണ്ട്. ഭയങ്കര മിസ്സാണ് സത്യം പറഞ്ഞാൽ, മിസ്സാണ് സത്യം പറഞ്ഞാൽ. അത്ര അത്ര വാങ്ങണ്ടേ അല്ലേ?
ആ, അത്ര ഉണ്ടായിന്.
അല്ലേ?
ഉമ്മക്ക് പെട്ടെന്ന് സുഖമില്ല അല്ലേ ഇപ്പം?
ഏഹ് ഉമ്മാക്ക് സുഖമില്ലാത്തതുകൊണ്ട് മാത്രമാണ് ഉപ്പാവും ആരും വരാത്ത, അനിയത്തിയും വന്നിട്ടാ അല്ലേ?
അതെ. ആ
നെക്സ്റ്റ് നെക്സ്റ്റ് ടൈം. ഓക്കെ. ആ, നമ്മ ട്രിപ്പ് വന്നിട്ട് ഒരു ദിവസമായി, എക്സ്പീരിയൻസ് പറയും.
ആ ഓക്കെ. ആ പിന്നെ.
ഒരു രക്ഷയില്ല മോനെ, എന്താ വൈബ്. ഫാമിലി ട്രിപ്പ് എന്ന് പറഞ്ഞാൽ ഫാമിലിന്റെ കോണം ഇങ്ങനെ കണ്ട വാടകയും പിന്നും കാര്യമില്ല. ഫാമിലി ട്രിപ്പ് പോയെങ്കിലേ ഏഹ്
ആ, ചങ്ങാർക്ക് വാങ്ങണ്ട്, ചങ്ങാർക്ക് പോയി.
അത് വേറെ വൈബ്,
ചങ്ങായിമാരൊക്കെ പോകുന്ന വൈബ്
ആ വൈബ് വേറെ.
ഇത്
ആ.
ഫാമിലി വൈബ് വേറെ. ഫാമിലി ഫാമിലി തന്നെ, അത് വേറെ എവിടെ പോലും കിട്ടില്ല.
അല്ലേ?
പിന്നെ, മതി.
അതെ.
അടിപൊളി ഫുഡ്.
അടിപൊളി ഫുഡ്. എന്താ പറയാനുള്ളത്? വെയിറ്റിംഗ് കിട്ടിയില്ല, വെയിറ്റിംഗ് അല്ലേ?
കിട്ടിയിട്ട. യെസ്
നല്ല വെയിറ്റിംഗ് ആണ്. വെ- കാത്തിരിപ്പിന് സുഖമാണ്, സുഖം.
യെസ്.
ട്രിപ്പ് ട്രിപ്പ് എന്താ പറയാനുള്ളത്?
പറയാനൊന്നുമില്ല.
അടിപൊളിയല്ലേ? ട്രിപ്പ് എന്താ പറയാനുള്ളത്?
പോയി മഴ കൊണ്ടുപോയതല്ലോ.
അത് അധികമായിരുന്നു കഴിച്ച് നമുക്ക് കിട്ടിയത്.
യെസ്.
നമ്മ എൻജോയ്മെന്റ് കിട്ടുന്നില്ല അല്ലേ?
ഫാമിലിയോടുള്ള എൻജോയ്മെന്റ് അടിപൊളി.
എടുത്തോ.
അതൊക്കെ കണ്ണിന്ന് വെള്ളം വരെ ഇടുന്നില്ല, കണ്ണിന്ന് വെള്ളം വരെ ഇടുന്നില്ല ഓളെ. ഇതാ, കൊടുത്തു, വെള്ളം എടുത്തു, വെള്ളം എടുത്തു, വെള്ളം എടുത്തു. കള്ളക്കച്ചൽ കള്ളത്തി. തോട്ടല്ല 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 തോട്ടാനിരിക്കും.
തീർന്നാ? തീർന്നു. നമ്മളെ
ഓണാണ് ഞാനായിരിക്കും വേണമെങ്കിൽ.
ഞാൻ പോണുണ്ടേ.
ശരി.
ആ.
സോ ഗൈസ്, ഈ കാണുന്ന കുട്ടി എന്റെ my huge fan girl. എപ്പോ വിളിച്ചാലും അത്തരെ വ്ളോഗല്ലേ, അല്ലെങ്കിൽ അത്തർച്ച, അല്ലെങ്കിൽ ചാച്ച, എന്തെങ്കിലും വിളിച്ചോണ്ടോ കുട്ടി കാണുമ്പോ. മനസ്സൊക്കെ വായിക്കേ. ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക് കാരണം നാണക്കേട്, അതിന് മാത്രം നാണക്കേട്, വീട് വരെ നാണക്കേട്, ബാക്കിയെല്ലാം സെറ്റാവും.